ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്ന് നമുക്ക് ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൻ്റെ 25-ാമത്തെ ഭാഗത്തിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ 43-ാമത്തെ ശ്ലോകം മുതലുള്ള ഭാഗങ്ങളിലേക്ക് പോകാം. കഴിഞ്ഞ ഭാഗത്ത് 42 വരെയുള്ള ശ്ലോകങ്ങളായിരുന്നു നമ്മൾ വിവരിച്ചിരുന്നത്. ഇന്ന് നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. രാമോ വിരാമോ വിരതൗ മാർഗോ നേയോ നയോ അനയ വീരശക്തിമതാം ശ്രേഷ്ഠോ ധർമ്മോ ധർമ്മ വിദുത്തമ. രാമോ വിരാമോ വിരതോ മാർഗോ നേയോ നയോ അനയ വീരശക്തിമതാം ശ്രേഷ്ഠോ ധർമ്മോ ധർമ്മ വിദുത്തമ. നമുക്ക് ഓരോ നാമങ്ങളിലേക്കും കടക്കാം. രാമ, ആദ്യത്തെ നാമം രാമഹ. രാമ എന്നാൽ രമിപ്പിക്കുന്നവൻ, സന്തോഷിപ്പിക്കുന്നവൻ. ഇപ്പോൾ രാമ എന്ന നാമം തന്നെ താരകമന്ത്രമാണ്. താരകമന്ത്രം എന്ന് വെച്ചാൽ തരണം ചെയ്യപ്പെടുന്ന, തരണം ചെയ്യുവാൻ, അതായത് സംസാര സാഗരത്തെ തരണം ചെയ്യുവാനുള്ള മന്ത്രമാണ് താരക മന്ത്രം. അത് ഈ രാമ എന്ന ആ ശബ്ദം തന്നെ ഉണ്ടായിരിക്കുന്നത് നാരായണ നാമത്തിൻ്റെ രകാരം അല്ലെ രാ ശബ്ദവും നമശിവായയിലെ മകാരം ആ ശബ്ദവും കൂടി ചേർന്നാണ് രാമ എന്ന ആ മന്ത്രം തന്നെ ഉണ്ടായിരിക്കുന്നത്. ഇത് എല്ലാ ദുഃഖങ്ങളിൽ നിന്നും നമ്മെ ഉയർത്തി സന്തോഷിപ്പിക്കുന്ന മന്ത്രമാണ്. അതാണ് രാമഹ. അടുത്തത് വിരാമഹ. വിരാമം പ്രാണികൾക്ക് പൂർണ്ണതയും, അതായത് അവസാനം, ആ ഓരോ ജീവൻ്റെയും ആ പരിപൂർണമായ ആ വിരാമത്തിലേക്ക്, ഇപ്പൊ പൂർണ്ണവിരാമം അർദ്ധവിരാമം എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, ഇത് പൂർണ്ണമായ അവസാനത്തിലേക്ക്, അതായത് അവസാന ജീവിതത്തിൻ്റെ യാത്രയുടെ അവസാനത്തിലേക്ക് എത്തിക്കുന്ന ആളാണ് വിരാമഹ. അടുത്തത് വിരതഹ. വിരതഹ എന്നാൽ ഭൗതിക സുഖങ്ങളിൽ വിരക്തിയുള്ളവർ, ആ വിഷയങ്ങളിൽ രതിയില്ലാത്തവർ ആണ്, ഇല്ലാത്ത ആ ഭഗവാനെയാണ് വിരതഹ. അതായത് വിഷയങ്ങളിൽ രതിയില്ല, ആഗ്രഹമില്ലാത്ത ആളാണ് വിരതഹ. അപ്പോൾ രജോ ഗുണമോ അല്ലെങ്കിൽ തമോ ഗുണമോ ഒന്നും ഇല്ലാത്ത, സത്വഗുണമോ ഒന്നുമില്ലാത്ത പൂർണ്ണമായ ഗുണങ്ങളിൽ നിന്ന് വിമുക്തനായവൻ. ഈ ഗുണങ്ങൾ ഉണ്ടെങ്കിലേ നമുക്ക് കർമ്മങ്ങൾ ഉണ്ടാവുകയുള്ളൂ. കർമ്മങ്ങൾ ഉണ്ടെങ്കിലേ നമുക്ക് വീണ്ടും വീണ്ടും ജന്മങ്ങൾ ഉണ്ടാകൂ, സഞ്ചിത കർമ്മങ്ങളുടെ ഫലം അനുഭവിക്കുവാൻ. അപ്പോൾ ഈ പ്രപഞ്ചം സൃഷ്ടിച്ച ഏകനായ ആ പരബ്രഹ്മത്തിന് മാത്രമേ ഈ ഗുണത്രയങ്ങളിൽ നിന്ന് മോചനമുള്ളൂ. കാരണം അദ്ദേഹമാണ് ഈ ഗുണത്രയം സൃഷ്ടിച്ചത്.
ഇവിടെ ജീവിക്കുന്ന മനുഷ്യർക്ക് അല്ലെങ്കിൽ ജീവജാലങ്ങൾക്ക്, പ്രത്യേകിച്ച് മനുഷ്യർക്ക് ആ ഗുണത്രയത്തിലൂടെ കടത്തിവിട്ടാൽ മാത്രമേ അവരുടെ ഈ സുഖ ദുഃഖ സമ്മിശ്രമായ ജീവിതം കണ്ട് ഭഗവാൻ ആനന്ദിക്കുവാൻ കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗുണത്തിൽ മാത്രം നിലനിൽക്കുകയാണ് പ്രപഞ്ചം അല്ലെങ്കിൽ ഈ പ്രകൃതിയിലെ മനുഷ്യർ എങ്കിൽ അതൊരു വിരസമായിട്ടുള്ള ഒരവസ്ഥയായിരിക്കും സംഭവിക്കുന്നത്. ഇപ്പോൾ സത്വഗുണത്തിൽ മാത്രം ജീവിക്കുന്ന മനുഷ്യർ മാത്രമുണ്ടെങ്കിൽ ലോകം എത്ര സുന്ദരമായിരിക്കും അല്ലേ? അതാണ് കൃതയുഗത്തിൽ, ആ സത്യയുഗം എന്ന് പറയുന്ന കലിയുഗത്തിന് ശേഷം വരുന്ന യുഗത്തിൽ അതാണ് സംഭവിക്കുന്നത്. എന്നാൽ ഈ ഒരേ സമയം തന്നെ മൂന്ന് ഗുണങ്ങൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിലൂടെ കടന്നു പോയാൽ മാത്രമേ സത്വരജസ് തമോ ഗുണങ്ങൾ മൂന്നും ഒരേ വ്യക്തിയിൽ തന്നെ സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ സത്വഗുണത്തിലിരിക്കുന്ന വ്യക്തി ഉറങ്ങുമ്പോൾ തമോ ഗുണമാണ്, അതെന്തെങ്കിലും ഒരു കർമ്മം ചെയ്യുമ്പോൾ രജോ ഗുണമാണ്. അപ്പോൾ സത്വരജസ് തമോ ഗുണങ്ങൾ ഓരോ വ്യക്തിയിലും മാറി മാറി പ്രതിഫലിക്കുമ്പോൾ മാത്രമാണ് ഈ ഇവിടുത്തെ ജീവിതം കണ്ടിട്ട് ഭഗവാന്, ഈ മായാവിനോദനായ ഭഗവാന് ഒരു വിനോദം ഉണ്ടാവുകയുള്ളൂ. പക്ഷേ ഈ മൂന്ന് ഗുണങ്ങളും സൃഷ്ടിച്ച ഭഗവാൻ ഗുണാതീതനായിട്ട് നമ്മുടെ ഉള്ളിൽ ആത്മാരൂപത്തിൽ കുടികൊള്ളുകയും ചെയ്യുന്നു. അതാണ് വിരതഃ. അടുത്തത് മാർഗഃ. മാർഗഃ എല്ലാ ജീവജാലങ്ങൾക്കും ഉള്ള മാർഗമായി നേർവഴിയായി കാണുന്ന അല്ലെ നേർവഴിയായിട്ടുള്ള ഭഗവാൻ. അടുത്തത് നേയഹ, തൻ്റെ മാർഗം ഭഗവാനാണ് എന്ന് തിരിച്ചറിഞ്ഞ് കഴിയുന്ന ജീവാത്മാവിനെ ആ തന്നിലേക്ക് തന്നെ നയിക്കപ്പെടുന്ന, നേയഹ എന്ന് വെച്ചാൽ നയിക്കപ്പെടുന്ന ആ ഭഗവാൻ, അതാണ് തൻ്റെ ലക്ഷ്യമെന്ന് തിരിച്ചറിയുന്നവരെ അവിടേക്ക് തന്നെ നയിച്ച് മുന്നോട്ട് കൈപിടിച്ചുയർത്തുന്ന ആ ഭഗവാൻ. അടുത്തത് നയഹ എന്ന് വെച്ചാൽ നയിക്കപ്പെടുന്ന ജീവാത്മാക്കൾക്ക് ആ പരമാത്മാവിലേക്ക് എത്തുന്നതിന് അല്ലെങ്കിൽ എത്തുവാനുള്ള വഴി എത്തിക്കുന്ന, അവരെ നയിക്കുന്ന ആ ഭഗവാൻ. അടുത്തത് അനയഹ. അനയഹ എന്ന് വെച്ചാൽ പരമാത്മസ്വരൂപത്തെ നയിക്കുവാൻ ആരുമില്ലാത്ത അതായത് പരമാത്മസ്വരൂപനെ നന്നായി നമുക്ക് മനസ്സിലാക്കുവാൻ മറ്റുള്ള നമ്മൾ എത്ര മനസ്സിലാക്കി ചെന്നാലും ഭഗവാനൊരു മുൻപ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഭഗവാൻ നമ്മെ ഒന്ന് തിരിച്ചറിയണം, അല്ലെ ഭഗവാൻ നമ്മെ അറിയണം. എന്നാൽ മാത്രമേ ആ ഭഗവാനെ നമുക്ക് ഭഗവാനിലേക്ക് നമ്മെ ഭഗവാൻ തന്നെ സ്വയം നടത്തി കൊണ്ടുവരണം.
നമ്മുടെ ഗുരുവായിട്ട് ഭഗവാൻ തന്നെ വരൂ, എന്നിലേക്ക് വരൂ എന്ന് കൈപിടിച്ച് വരണം. പല ഗുരുക്കന്മാരിലൂടെയും നമ്മൾ നടന്നെടുക്കുന്ന പല വഴികളിലൂടെ നടന്ന് ഏകമായ വഴിയിൽ എത്തുമ്പോൾ അവിടെ ഈ ഗുരുക്കന്മാരുടെ ഒന്നും പ്രാധാന്യം വരുന്നില്ല. കാരണം നമ്മൾ ആ ഗുരുവിലൂടെയാണ് സഞ്ചരിച്ച് ഒരുപാട് ജ്ഞാനം നേടി ആ പരമമായിട്ടുള്ള വഴി, അതായത് ഒരിടത്തേക്ക് എത്തുവാനുള്ള വഴി നമ്മൾ പലരോടും ചോദിച്ചു, വഴി അറിയാത്ത പലരോടും ചോദിച്ച് ചോദിച്ച് വഴി അറിയാവുന്നവർ നമുക്ക് പറഞ്ഞു തരുന്നു. ചിലർ ആ വഴിയിൽ നമ്മോടൊപ്പം കുറച്ചു നേരം സഞ്ചരിക്കുന്നു, നമുക്ക് വഴി തെറ്റിപ്പോയാലോ എന്ന് കരുതി. അങ്ങനെയുള്ള ധാരാളം സ്നേഹമുള്ള മനുഷ്യരില്ലേ? നമ്മളൊരു വഴി ചോദിച്ച് ചെല്ലുമ്പോൾ ദാ എനിക്കറിയാം, ഞാൻ കാണിച്ചു തരാം, കുറച്ചു നേരം ഞാനും കൂടി വരാം, വഴി തെറ്റാതിരിക്കട്ടെ എന്ന് പറയുന്ന ഗുരുക്കന്മാരാണ് നമ്മുടെ യഥാർത്ഥ ഗുരുക്കന്മാർ. ഈ വഴി കാട്ടുന്നത് ഭഗവാനിലേക്കാണ്. അപ്പോൾ വഴി കാണിച്ചു കൊടുത്തിട്ട് അവർ ഈ ഗുരുക്കന്മാർ പിന്തിരിയുമ്പോൾ അവിടെ യഥാർത്ഥത്തിന്റെ പ്രപഞ്ച ഗുരുവായ ഭഗവാൻ വന്ന് നമ്മുടെ കൈകളിൽ പിടിച്ച് ആ വഴിയെ നമ്മെ നയിക്കും. അപ്പോൾ അതാണിവിടെ പറഞ്ഞത്. അങ്ങനെ ആനയഹ, ആനയഹ നമ്മളെ ആനയിക്കുന്ന ഭഗവാൻ, ആ പരമനായിട്ടുള്ള ആ ഗുരു നമ്മെ ആനയിച്ചു കൊണ്ടുപോകും. അടുത്തത് വീരഹ. വീരൻ എന്ന് വെച്ചാൽ എന്താണ്? വീരഹ പരമമായിട്ടുള്ള പരാക്രമശാലിയാണ് വീരൻ. അടുത്തത് ശക്തിമതാം ശ്രേഷ്ഠ. ശക്തിമതാം ശ്രേഷ്ഠ, അതായത് രണ്ട് നാമങ്ങളാണ്. ത്രിമൂർത്തികളിൽ ഏറ്റവും ശക്തന്മാരായിട്ടുള്ള ആ ത്രിമൂർത്തികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠരായിട്ടുള്ളവൻ, അല്ലെങ്കിൽ ശ്രേഷ്ഠരായിട്ടുള്ള സത്തുക്കളിൽ വെച്ചും ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള ഭഗവാൻ. അടുത്തത് ധർമ്മഹ. ധർമ്മഹ സർവത്തിനെയും ധരിക്കുന്നവൻ, എല്ലാറ്റിനെയും സ്വയം ധരിക്കുന്നവനെയാണ് ധർമ്മഹ എന്ന നാമം കൊണ്ട് അർത്ഥമാക്കുന്നത്. ധർമ്മ വിദുത്തമ വിദുത്തമഹ, ധർമ്മ വിദുത്തമഹ. ധർമ്മവിദ് എന്ന് വെച്ചാൽ ഉത്തമമായിട്ടുള്ള ആ സ്വധർമ്മത്തെ അറിയുന്നവനാണ് ധർമ്മവിത്ത് എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതായത് ഉത്തമനായിരിക്കുന്ന ആ ഭഗവാൻ, ശ്രേഷ്ഠനായിരിക്കുന്ന ഭഗവാൻ ധർമ്മ വിദുത്തമഹ. ഇനി നമുക്ക് അടുത്ത 44-ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. വൈകുണ്ഠ പുരുഷ പ്രാണ പ്രാണദ പ്രണവ പൃഥു ഹിരണ്യഗർഭശത്രുഘ്നോ വ്യാപ്തോ വായു അധോക്ഷജഃ. വൈകുണ്ഠ പുരുഷ പ്രാണ പ്രാണദ പ്രണവ പൃഥു ഹിരണ്യഗർഭശത്രുഘ്നോ വ്യാപ്തോ വായു അധോക്ഷജഃ. ആദ്യത്തെ നാമം നോക്കാം. വൈകുണ്ഠ എന്നുവെച്ചാൽ വൈകുണ്ഠം, വിവിധമായിട്ടുള്ള ആ ഗതിയെ തരുന്ന അല്ലെങ്കിൽ വിവിധമായിട്ടുള്ള ഗതിക്ക്, യാത്രയ്ക്ക് തടസ്സം ഉണ്ടാക്കുന്നവൻ, അല്ലെങ്കിൽ സൃഷ്ടിയുടെ തുടക്കത്തിൽ ഈ വിവിധമായിട്ടുള്ള ആ യാത്രയിലൂടെ സഞ്ചരിക്കുന്ന പ്രപഞ്ച ഘടകങ്ങൾ ഉണ്ടായിരുന്നു. ആ പ്രപഞ്ച ഘടകങ്ങളുടെ വിവിധ യാത്രകൾക്ക് തടസ്സം നിൽക്കുന്നവൻ, തടസ്സം നിന്നിട്ട് ഈ പ്രപഞ്ചത്തെ ഓരോന്നിനെയും ഓരോന്നിനോട് ചേർത്തു. അതായത് ആകാശത്തിനെ വായുവിനോടും വായുവിനെ അഗ്നിയോടും അങ്ങനെ ഓരോന്നിനെയും അതിൻ്റെ ക്രമം അനുസരിച്ച് ചേർക്കുവാൻ ഒരു നൂലിൽ ഒത്തിരി മുത്തുകളിങ്ങനെ പ്രപഞ്ചത്തിൻ്റെ ഘടകങ്ങൾ ധാരാളം 24 ഘടകങ്ങളെന്ന് പറയുന്നത് ഭഗവാനൂടെ വരുമ്പോഴാണ് 24 ഘടകങ്ങളാകുന്നത്. ആ മുത്തുകൾ 23 മുത്തുകൾ വേറിട്ട് വേറിട്ട് കിടന്ന് ഉരുണ്ട് ഇങ്ങനെ നടക്കുകയാണ് പരസ്പരം ചേരാതെ എന്ന് സങ്കല്പിക്കുക. അപ്പോൾ ഇതിനെ പരസ്പരം ചേർന്നാൽ മാത്രമേ ഈ പ്രപഞ്ച വിധാനവും ഇവിടെ ജീവജാലങ്ങളെയൊക്കെ സൃഷ്ടിച്ച് ഇവിടെ അനുഭവങ്ങൾ, ഈ ത്രിഗുണങ്ങളൊക്കെ ഉണ്ടാക്കി ഇവിടെ മനുഷ്യനെ സൃഷ്ടിക്കുന്ന അല്ലെങ്കിൽ ഈ ജീവജാലങ്ങളെ സൃഷ്ടിക്കുന്ന ആ പ്രതിഭാസം നടക്കുകയുള്ളൂ. അപ്പോൾ ഈ അവിടെ ഇവിടെയും തെന്നിമാറി നടന്ന് പ്രത്യേക വഴിയിലൂടെ സഞ്ചരിക്കുന്നതിൻ്റെ വഴി തടസ്സപ്പെടുത്തി എല്ലാറ്റിനെയും ഒരു നൂലിൽ കോർത്തു. ആ നൂലാണ് ഭഗവാൻ. ആ നൂലിൽ കോർത്ത മുത്തുകളെ പോലെ ഈ പ്രപഞ്ച ഘടകങ്ങളെ നേരെ നേരെയാക്കി കൊണ്ടുവന്ന് അവരുടെ വഴികളെ തടസ്സപ്പെടുത്തി നേരെയുള്ള വഴിയിലൂടെ ആക്കി ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ആ ഭഗവാൻ, അതാണ് വൈകുണ്ഠ. അപ്പോൾ അടുത്തത് പുരുഷ. പുരം, പുരുഷ, പുരത്തിൽ വസിക്കുന്നവനാണ് പുരുഷൻ. പുരം എന്ന് വെച്ചാൽ എന്താണ്? ശരീരം. ശരീരത്തിൽ വസിക്കുന്നവനാണ് പുരുഷൻ. ശരീരത്തിൽ വസിക്കുന്നവനെന്ന് വെച്ചാൽ എന്താ? നമ്മുടെ ഓരോ ശരീരത്തിനും, മനുഷ്യന്റെ മാത്രമല്ല, കാണുന്ന എല്ലാറ്റിൻ്റെയും ചരാചരങ്ങൾ അതെല്ലാം ഭഗവാൻ സൃഷ്ടിച്ചതാണ് ഇവിടെ കാണുന്നതെല്ലാം. ഇതിൻ്റെ എല്ലാറ്റിൻ്റെയും ഉള്ളിൽ, ഈ എല്ലാ പുരങ്ങളുടെയും ഉള്ളിൽ വസിക്കുന്ന പൂർണ്ണനായ ഭഗവാനാണ് പുരുഷൻ. അടുത്തത് പ്രാണഹ. ജീവാത്മാവിൻ്റെ ആ ഒരു സ്വരൂപത്തിൽ പ്രാണനെ നൽകുന്നവൻ, പ്രാണനെ നിലനിർത്തുന്നവനാണ് പ്രാണഹ. പ്രാണദഹ, ദഹ എന്ന് വെച്ചാൽ ദാനം ചെയ്യുന്നവൻ, പ്രാണനെ ദാനം ചെയ്യുന്നവനല്ലേ, പ്രാണനെ സൃഷ്ടിക്കുന്നവൻ എന്ന് സൃഷ്ടികൾക്ക് പ്രാണനെ സൃഷ്ടിച്ച് ആ പ്രാണനെ സൃഷ്ടിക്കുന്നതും ഭഗവാൻ തന്നെ, അതിനെ നിലനിർത്തുവാൻ ആത്മാസ്വരൂപേണ ആ പ്രാണൻ നിലനിൽക്കുന്ന ശരീരത്തിൽ പ്രവേശിക്കുന്നവനും ഭഗവാൻ, പ്രാണദഹ. അതുപോലെ തന്നെ മറ്റൊരു അർത്ഥവും കൂടി ഈ പ്രാണദഹ എന്നുണ്ട്. പ്രാണനുകളെല്ലാം അതായത് പ്രളയകാലത്ത് തന്നിലേക്ക് തന്നെ ദഹിപ്പിക്കുന്നവൻ, തന്നിലേക്ക് തന്നെ ലയിപ്പിക്കുന്നവൻ എന്നും പ്രാണദഹ എന്ന നാമം കൊണ്ട് അർത്ഥമാക്കുന്നുണ്ട്. അടുത്ത നാമം പ്രണവഹ, പ്രണവം എന്നാൽ നമുക്കറിയാം ഓംകാര മന്ത്രമാണ് പ്രണവം. ആ ഓം എന്ന മന്ത്രം ഉച്ചരിക്കുന്നതിലൂടെ ഏതൊരു ബ്രഹ്മത്തെയാണോ നാം കാണുന്നത് അല്ലെ കുറിക്കുന്നത്, ഏതൊരു ബ്രഹ്മശബ്ദത്തെയാണോ ഓംകാരം കുറിക്കുന്നത്, ആ ബ്രഹ്മത്തെ തന്നെ ആശ്രയിക്കുന്ന ഭഗവാൻ, ആ ബ്രഹ്മം തന്നെ ആശ്രയമായിരിക്കുന്നവൻ, ആ ബ്രഹ്മം ആയിരിക്കുന്ന ഭഗവാൻ, അതാണ് പ്രണവഹ. അടുത്തത് പൃഥുഹു. പൃഥുഹു പ്രപഞ്ചരൂപത്തിൽ വളരെ വിസ്തൃതനായിരിക്കുന്നവൻ പൃഥുഹു എന്ന് അർത്ഥം. അതുപോലെ തന്നെ ഭാഗവതത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് പൃഥു ചക്രവർത്തിയുടെ, ഭഗവാൻ തന്നെ പൃഥുവായി വന്ന് വേനന് ശേഷം ഭഗവാനാണ് പൃഥുവായി വന്നത്. പൃഥു ചക്രവർത്തിയായി വന്ന് ഭൂമിയെ കറന്നെടുക്കുകയാണ് ജീവജാലങ്ങളെ എല്ലാം. ആ വേനന്റെ ദുഷ്കരമായിട്ടുള്ള ആ പ്രവർത്തികൾ കാരണം ജനങ്ങളുടെ എല്ലാ നന്മയും നഷ്ടപ്പെട്ടു കഴിഞ്ഞപ്പോൾ ഭൂമിദേവി വെറുതെ ഒരു കരിഞ്ഞ കരിക്കട്ട പോലെ ഒന്നും ഇല്ലാത്തവളായി മാറി. ഒന്നും മനുഷ്യർക്ക് കൊടുക്കുവാൻ ഭൂമിയില്ല, വളരെ ഊഷരമായി പോയി. സസ്യജാലങ്ങളോ വൈവിധ്യങ്ങളോ ഒന്നുമില്ലാതെയായിപ്പോയി. ആ സമയത്താണ് ഭഗവാൻ പൃഥു ചക്രവർത്തിയായി ഭൂമിയിൽ അവതരിക്കുന്നു. അങ്ങനെ ഭൂമിദേവിയെ കറന്നെടുക്കുന്നു. സസ്യജാലങ്ങളായും ധാതുലവണങ്ങളായും സമുദ്രങ്ങളായും നദികളായും ആർക്കൊക്കെ എന്തൊക്കെ വേണോ, പച്ചപ്പുൽത്തകിടികളായി പശുക്കൾക്ക് മേയുവാന്, വൃക്ഷലതാദികളായി പക്ഷിമൃഗാദികൾക്ക്, മനുഷ്യർക്ക് വേണ്ടുന്ന ധനധാന്യങ്ങളായി, അങ്ങനെ ഭൂമിയെ ഉത്കൃഷ്ടമായി ശ്രേഷ്ഠമായി സുന്ദരിയാക്കി ഫലഭൂഷ്ടയാക്കി ഗുണവതിയാക്കി മാറ്റുന്ന പൃഥു ചക്രവർത്തി. അങ്ങനെയും ആ അർത്ഥത്തിലും പൃഥുഹു എന്ന് ഭഗവാന്റെ നാമം അർത്ഥമാക്കാം. അടുത്തത് ഹിരണ്യഗർഭ. ഹിരണ്യഗർഭൻ എന്ന് വെച്ചാൽ ആ ഹിരണ്യഗർഭത്തിൽ നിന്നാണ് ഈ പ്രപഞ്ചം ഉണ്ടായിരിക്കുന്നത്. അത് ആ ഹിരണ്യഗർഭത്തിൽ നിന്ന് പ്രപഞ്ചം ഉണ്ടാക്കിയത്. ഈ ഗർഭം ഉണ്ടായത് എവിടെയാണ്? ഹിരണ്യഗർഭം, സ്വർണമയമായ ആ ഗർഭം ഉണ്ടായത് ഭഗവാന്റെ ഉള്ളിലെ ഇച്ഛാശക്തിയായ ദേവിയിൽ നിന്നാണ്. ആ ദേവി ഇത് സൃഷ്ടിച്ച് ബ്രഹ്മനെയാണ്, ബ്രഹ്മദേവന്റെ കൈകളിലേക്ക് ഏൽപ്പിക്കുന്നു. അങ്ങനെ ബ്രഹ്മദേവനെ ഹിരണ്യഗർഭൻ എന്ന നാമം കൊണ്ട് അർത്ഥമാക്കാം. അപ്പോൾ ബ്രഹ്മാവിൻ്റെ ആ ഉൽപ്പത്തിക്കും, ഹിരണ്യഗർഭനായ ബ്രഹ്മദേവന്റെ ഉൽപ്പത്തിക്കും കാരണമായിട്ടുള്ള ആ ഉൽപ്പത്തിക്ക് മായാ പ്രകൃതിയാണ് കാരണം. ആ ഹിരണ്യഗർഭത്തെ വഹിച്ച ആ ഭഗവാൻ, ആ മായാപ്രകൃതിയാകുന്ന ഹിരണ്യഗർഭത്തെ ഉള്ളിൽ വഹിച്ചിട്ട് അത് ബ്രഹ്മദേവനെ കൊണ്ട് ആ സൃഷ്ടി നടത്തിയ ആ ഭഗവാൻ ഹിരണ്യഗർഭ.
അടുത്തത് ശത്രുഘ്ന, ശത്രുഘ്നഃ, ശത്രുക്കളെ നശിപ്പിക്കുന്ന ഭഗവാൻ. ഘ്നന്തി എന്ന് വെച്ചാൽ നശിപ്പിക്കുന്ന, അതാ ശത്രുഘ്നഃ എന്ന് വെച്ചാൽ ശത്രുക്കളെ നശിപ്പിക്കുന്നവൻ. അടുത്തത് വ്യാപ്തഃ, സർവത്ര വ്യാപിച്ചിരിക്കുന്നവൻ. എത്ര വലുതാണോ ഈ പ്രപഞ്ചം അത്രത്തോളം ഭഗവാനും വലുതാണ്. അതുകൊണ്ടാണ് അപരിമേയൻ എന്നൊക്കെ ഭഗവാനെ പറയുന്നത്. വല്ല ഒരു പരിമിതിയുണ്ടോ ഈ ഭഗവാന്റെ വലിപ്പത്തിന്? ആലോചിച്ച് നോക്കൂ. എന്തെല്ലാമാണോ ഈ പ്രപഞ്ചത്തിൽ പിന്നെയും പിന്നെയും കാണാൻ ബാക്കി കിടക്കുന്നത്. അപ്പോൾ ആ ഭഗവാൻ അത്രയ്ക്കും വിശാലമാണ്. ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാം, സൂര്യമണ്ഡലം, അതുപോലെ നക്ഷത്രമണ്ഡലം, അതിനു അപ്പുറത്ത് കാണുന്ന ശൂന്യത, എല്ലാം കാണുന്നത് എല്ലാം എല്ലാം ഇതുപോലെ ധാരാളം സൗരയൂഥ മണ്ഡലങ്ങളും, പ്രപഞ്ചത്തിന് വല്ല അതിരുമുണ്ടോ? അപ്പോൾ ഭഗവാനും അതിരില്ലാത്ത വിധത്തിൽ വ്യാപ്തിയുള്ളവനാണ്, സർവത്ര വ്യാപിച്ചു കിടക്കുന്നവൻ. അടുത്തത് വായുഹു, വായു എന്ന് വെച്ചാൽ വായുവിൻ്റെ നാമമാണ് വാതി. അതായത് ഗന്ധത്തെ പുറപ്പെടുവിക്കുന്നത്, അല്ലെങ്കിൽ ഗന്ധത്തെ ഇങ്ങനെ പ്രകടിപ്പിക്കുന്നത്, വികസിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ആ വായു എന്ന നാമം തന്നെ ആ വായു ദേവന്, അതായത് വായുവിലൂടെയാണല്ലോ ഗന്ധങ്ങളെല്ലാം ഇങ്ങനെ എല്ലായിടത്തേക്കും സ്പ്രെഡ് ചെയ്യുന്നത്. അപ്പോൾ വായു എന്ന് വെച്ചാൽ ഗന്ധത്തെ പുറപ്പെടുവിക്കുന്നത് എന്ന് അർത്ഥം. അധോക്ഷജ, അധോക്ഷജൻ എന്ന് വെച്ചാൽ നമ്മൾ വിഷ്ണു സഹസ്രനാമത്തിൽ ഒരു പ്രധാന വാക്ക് തന്നെയാണ് അധോക്ഷജൻ. ഭൂമി അധോഭാഗമായിട്ടും ആകാശം അക്ഷം മുകൾ ഭാഗമായിട്ടും ആണ് ഇരിക്കുന്നത്. ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ഇടയിൽ വിരാട് സ്വരൂപത്തിൽ ജനിച്ച ആ ഭഗവാനെയാണ് അധോക്ഷജൻ. എന്നുവെച്ചാൽ മുഖം ഇങ്ങനെ താഴേക്ക് നോക്കുന്നവൻ, നോക്കുന്ന രൂപത്തിലുള്ള ആ ഭഗവാൻ എന്ന് വെച്ചാൽ അതിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. ഏറ്റവും ഏറ്റവും താഴേക്കിടയിലുള്ളവരിലും അവരെയും അവർക്ക് ജ്ഞാനവും ബുദ്ധിയും ഭഗവത് ഭക്തിയും കൊടുത്ത് അവരെ ഉയർത്തുന്നവൻ എന്നൊരു അർത്ഥവുമുണ്ട് അധോക്ഷജക. അപ്പോൾ ഭൂമി അധോഭാഗമായും ആകാശം അക്ഷഭാഗമായും ഇരുന്നിട്ട് ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിൽ വിരാട് സ്വരൂപത്തിൽ ആ ജനിക്കുന്ന ഭഗവാനെയാണിവിടെ അധോക്ഷജഹ എന്ന് പറയുന്നത്. അക്ഷഗണത്തെ, അതായത് അധോക്ഷജഹ എന്ന് പറയുമ്പോൾ അക്ഷം എന്ന് മറ്റൊരർത്ഥം പറഞ്ഞാൽ അക്ഷഗണത്തെ, അതായത് ഇന്ദ്രിയ സമൂഹത്തെ, അതുപോലെ ഇന്ദ്രിയ സമൂഹത്തിനെ തന്നിലാക്കിയിട്ട് ആ ജ്ഞാനത്തെ അതിലൂടെ ജനിപ്പിക്കുന്നവൻ എന്ന അർത്ഥത്തിൽ അധോക്ഷജൻ എന്ന നാമം കൊണ്ട് അർത്ഥമാക്കുന്നുണ്ട്. ആ ഇന്ദ്രിയഗണങ്ങളെ, അതുകൊണ്ടാണ് നമ്മൾ ഗണനായകൻ എന്ന് വെച്ചാൽ ഇന്ദ്രിയങ്ങളുടെ നായകനാണ്. ഇന്ദ്രിയങ്ങളെയൊക്കെ ദമിപ്പിച്ചവൻ, അടക്കം ചെയ്തവനാണ് ഗണേശൻ. ഇന്ദ്രിയ സമൂഹത്തെ അതുപോലെ തന്നിലേക്കാക്കിയിട്ട് ജ്ഞാനത്തെ ജനിപ്പിക്കുന്നവന്. അപ്പോൾ ഏതൊരു വ്യക്തിയാണോ ഭഗവാനിലേക്ക് അടുക്കുവാൻ ശ്രമിക്കുന്നത് ആ വ്യക്തി ആദ്യം ഇന്ദ്രിയ നിഗ്രഹം ചെയ്യണം. ആ ഇന്ദ്രിയ നിഗ്രഹം ചെയ്യുമ്പോഴാണ് നമുക്ക് വൈരാഗ്യം എന്ന് പറയുന്ന ആ അവസ്ഥയുണ്ടാകുന്നത്. ഇന്ദ്രിയ നിഗ്രഹം എന്ന് വെച്ചാൽ ഇന്ദ്രിയങ്ങളെ ഓരോന്നിനെയും നമ്മൾ ബലമായിട്ട് പിടിച്ച് കെട്ടുകയല്ല ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും നമ്മൾ ഭഗവാന്റെ ചരണങ്ങളിലേക്ക് അടുക്കും തോറും നമ്മുടെ ഓരോ ഇന്ദ്രിയങ്ങളും നമുക്ക് അനുഭവിച്ചിട്ട് അതിലൂടെ ലഭിക്കുന്ന ആനന്ദം അല്ലെ അനുഭൂതി അല്ലെ അവസ്ഥകൾ ഒക്കെ മതി എന്നൊരു അവസ്ഥ നമുക്ക് തന്നെ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നതാണ്. അതാണ് ഇന്ദ്രിയ നിഗ്രഹത്തിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനെ അറിയാൻ കഴിയൂ. ഈ പഞ്ച ഇന്ദ്രിയങ്ങളും തുറന്നിരിക്കുന്ന അവസ്ഥയിൽ നമുക്ക് ബുദ്ധിയെ പ്രവർത്തിക്കുകയുള്ളൂ. ഈ പഞ്ച ഇന്ദ്രിയങ്ങളും തന്നിലേക്ക് തന്നെ അടക്കി മനസ്സിനെ താനായി കണ്ട്, അതായത് ഞാനായി കണ്ട്, ഈ ഞാനെന്ന് പറയുന്നത് ആരാണെന്ന് അപ്പോളേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. ആ ഇന്ദ്രിയങ്ങളെ അടക്കുമ്പോഴാണ് ആറാമത്തെ ഇന്ദ്രിയമായ വിശേഷ ബുദ്ധി നമ്മളിൽ പ്രവർത്തിക്കുകയും ഭഗവാനാണ് ഞാൻ, അല്ലെങ്കിൽ എന്നിലെ ജീവൻ ഭഗവാൻ തന്നെയാണ്, ഈ ശരീരം വെറുമൊരു അപ്രസക്തമായിട്ടുള്ള ഈ ജീവനെ നിലനിർത്തി കർമ്മങ്ങൾ ചെയ്യിക്കുവാനുള്ള ഒരു ഉപാധി, അല്ലെ ഭൂമിയെ നോക്കി കാണുവാനുള്ള ഒരു കണ്ണാടി മാത്രമാണെന്നുള്ള ഒരു ബോധം വരും. അങ്ങനത്തെ ബോധത്തെയൊക്കെ തരുന്നവനാണ് ഭഗവാൻ. അടുത്തത് നമുക്ക് 45-ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ഋതുസുദർശനകാല പരമേഷ്ടി പരിഗ്രഹ ഉഗ്രസംവത്സരോ ദക്ഷോ വിശ്രാമോ വിശ്വദക്ഷിണ. ഋതുസുദർശനകാല പരമേഷ്ടി പരിഗ്രഹ ഉഗ്രസംവത്സരോ ദക്ഷോ വിശ്രാമോ വിശ്വദക്ഷിണ. ഋതു, ആദ്യത്തെ നാമം ഋതുഹു. ഋതു എന്ന് വെച്ചാൽ എന്തുവാണ്? കാലം. കാലത്തെയാണ് ഋതുക്കൾ. കാലത്തെ തിരിക്കുന്നവൻ, അതായത് ഓരോ കാലത്തെയും ഓരോ ഋതുവിനെയും ഇങ്ങനെ പ്രപഞ്ചത്തിലേക്ക് കടത്തിവിട്ട് ഭൂമിയിൽ വ്യത്യസ്തമായ അവസ്ഥകൾ, കാലാവസ്ഥകൾ ഉണ്ടാക്കുന്ന ആ ഭഗവാൻ. അതായത് ഈ ഋതുക്കൾ മാറി മാറിയാണ് വർഷങ്ങളിലേക്കും നൂറ്റാണ്ടുകളിലേക്കും ഒക്കെ ഇങ്ങനെ കാലം കടന്നു പോകുന്നത്. അപ്പോൾ അതിന് കാരണമായിട്ടുള്ള ഭഗവാൻ. അതുപോലെ സുദർശനഹ, സുദർശനം, അതായത് സുദർശനമെന്നാണ് ആ സുദർശനം എന്ന വാക്കുകൊണ്ട് തന്നെ അർത്ഥമാക്കുന്നത്. നല്ല ദർശനത്തെ, ശുഭദർശനത്തെ പ്രദാനം ചെയ്യുന്ന ഭഗവാൻ. അതാണ് നമ്മൾ സുദർശന ചക്രം ഭഗവാന്റെ വിരലിൽ ഇരിക്കുന്ന വെച്ചാൽ എന്തോ ദുഷ്ടരെ നിഗ്രഹിക്കുവാൻ വേണ്ടിയാണ് ഭഗവാൻ അത് എടുക്കുന്നത്. എന്തുകൊണ്ടാണ് ആ സുദർശന ചക്രം ദുഷ്ടരെ നിഗ്രഹിക്കുക എന്ന് വെച്ചാൽ അസുരന്മാരെ നിഗ്രഹിക്കുവാൻ വേണ്ടി എടുക്കുന്ന ഇതിനാണ്? അവരിലുള്ള ആസുരികതയെ നഷ്ടപ്പെടുത്തി അവർക്ക് നല്ല ദർശനം കൊടുത്ത് ശുഭദർശനം കൊടുത്ത് മോക്ഷത്തിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയാണ് ഭഗവാൻ അത് ഉപയോഗിക്കുന്നത്. അടുത്തത് കാലഹ.
കാലഹ എന്ന് വെച്ചാൽ സകല ജീവജാലങ്ങളുടെയും സുകൃതങ്ങളായാലും ദുഷ്കൃതങ്ങളായും എല്ലാം കണക്കാക്കി ഈ കാലത്തിലാണതെല്ലാം. കാലം കടന്നു പോകുന്തോറുമാണല്ലോ നാം ഓരോ ദിവസവും വളരെ വലിയ ഡിപ്പോസിറ്റുകൾ ഉണ്ടാക്കുന്നത്. ദിവസേന ദിവസേന നമ്മളുടെ കർമ്മവും ചിന്തയും പ്രവൃത്തിയൊക്കെ കൊണ്ട് ധാരാളം ഡെപ്പോസിറ്റുകൾ നമ്മൾ തന്നെ കുന്നുകൂട്ടുകയാണ്. അപ്പോൾ നമ്മൾ ഈ കുന്നുകൂട്ടുന്ന ഈ ഇതെല്ലാം കാലത്തിലൂടെയാണ് ആർജിക്കുന്നത്. അപ്പോൾ അതാണ് സുകൃതമായാലും ദുഷ്കൃതമായാലും ആ സമ്പാദ്യം വർദ്ധിപ്പിക്കുന്നത് ഈ കാലത്തിലൂടെയാണ്. അതുകൊണ്ടാണ് കാലഹ. അടുത്തത് പരമേഷ്ഠി, ഉത്കൃഷ്ടമായ സ്ഥാനത്ത്, പരമമായ ആ സ്ഥലത്ത്, അതായത് നമ്മുടെ പരമമായ ഒരു സ്ഥലത്ത് ആകാശങ്ങൾക്കും അപ്പുറം ശൂന്യതയിൽ പോയി ഇരിക്കുന്ന ഭഗവാനെന്നല്ല അതിനർത്ഥം. അവിടെ ഒരു ഭഗവാൻ ഇരിപ്പില്ല. അവിടെ മാത്രമല്ല, എല്ലായിടവും ഇരിപ്പുണ്ട്. ഈ അങ്ങകലെയുള്ള ശൂന്യതയിലും സൗരമണ്ഡലങ്ങളിലും ആ സൂര്യനായും ചന്ദ്രനായും നക്ഷത്രങ്ങളായും എല്ലാറ്റിലും അതാതിൻ്റെ കർമ്മത്തെ കൊടുക്കുന്നവനും ഇങ്ങ് താഴെ ഇവിടെ ഒരു ഭൂമിയിലെ ഒരു പുൽക്കൊടിയിൽ വസിക്കുന്നവനും ഭഗവാൻ തന്നെയാണ്. അപ്പോൾ അതാണ് പരമമായ ഉത്കൃഷ്ടമായ സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ആ ഭഗവാനെന്നും പറയാം. നമ്മുടെ ഹൃദയമാകുന്ന പരിശുദ്ധ സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ഭഗവാൻ. അടുത്തത് പരിഗ്രഹ, എല്ലാവരുടെയും എല്ലാ ജീവജാലങ്ങളുടെയും ശരണാഗതിയായിട്ടുള്ള ഭക്തവത്സലന്മാരുടെ നിവേദ്യങ്ങളെയെല്ലാം പരിഗ്രഹിക്കുന്നവൻ, എല്ലാം സ്വീകരിക്കുന്നവൻ എന്നും അർത്ഥമുണ്ട്. അടുത്തത് ഉഗ്രഹ, അതായത് ഉഗ്രമൂർത്തിയായ ഭഗവാൻ, ആ കാലസ്വരൂപനായ ഭഗവാന്റെ ആ തീക്ഷ്ണമായ ഭീഷണമായ രൂപം കണ്ട അർജുനൻ അന്താളിച്ചു പോയി. അപ്പോൾ ആ ഉഗ്രമൂർത്തിയായ രൂപത്തിലും ഭഗവാൻ അവതരിക്കാറുണ്ട്. അപ്പോൾ സംവത്സരഹ, സംവത്സരഹ എന്ന് വെച്ചാൽ എല്ലാ ഭൂതങ്ങളും ഭഗവാനിൽ താമസിക്കുന്നതിനാൽ സംവത്സരനായി ഭഗവാനെ വിശേഷിപ്പിക്കുന്നു. സർവഭൂതങ്ങളും സർവപ്രപഞ്ച സൃഷ്ടികളും തന്നിൽ വസിക്കുന്നതിനാൽ ഭഗവാൻ സംവത്സരൻ എന്ന നാമം കൊണ്ട് അർത്ഥമാക്കുന്നു. ദക്ഷഹ, അതായത് ജഗത്തായി തന്നിൽ തന്നെ സ്വയം വർദ്ധിക്കുന്ന ഭഗവാൻ, അതാണ് ദക്ഷഹ. അല്ലെങ്കിൽ ദക്ഷൻ എന്ന് വെച്ചാൽ ആ വാക്കിനർത്ഥം സമർത്ഥൻ അല്ല സാമർഥ്യം ഉള്ളവനെന്നും ഉണ്ട്. അപ്പോൾ സമർത്ഥനായ ഭഗവാൻ അല്ലെ ജഗത്തായി എല്ലാം തന്നിൽ തന്നെ, ഈ പ്രപഞ്ചമായി എല്ലാം തന്നിൽ തന്നെ വർദ്ധിപ്പിക്കാൻ കഴിവുള്ള ഭഗവാൻ. അടുത്ത വിശ്രാമഹ. വിശ്രാമഹ എന്ന് വെച്ചാൽ ഈ സംസാര സാഗരത്തിൽ തളരുമ്പോൾ ഒരു വിശ്രാന്തിയായി ഭഗവത് കാര്യങ്ങൾ മാറുന്നു. എല്ലാവരും വിഷമിക്കുമ്പോൾ, ജീവിത ദുഃഖങ്ങളിൽ തളരുമ്പോൾ ഒരു കൈത്താങ്ങായി ഏവർക്കും ഭഗവാന്റെ നാമം, ഭഗവാന്റെ രൂപം, ഭഗവാന്റെ വഴിയാണ് തെളിയുന്നത്. അതാണ് വിശ്രാന്തഹ.
വിശ്രാമഹ എന്ന നാമം കൊണ്ട് അർത്ഥമാക്കുന്നത്. അടുത്തത് വിശ്വദക്ഷിണഃ, വിശ്വത്തെക്കാൾ, അതായത് ഈ വിശ്വത്തെക്കാളും ശക്തനായിട്ടുള്ളവൻ, ദക്ഷിണനായി, ദക്ഷിണൻ എന്ന് വെച്ചാൽ ശക്തൻ, അതായത് പ്രപഞ്ചത്തെക്കാളും ശക്തൻ എന്ന് വെച്ചാൽ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവനാണല്ലോ ഭഗവാൻ. അപ്പോൾ പ്രപഞ്ചത്തെക്കാളും ശക്തനായിട്ടുള്ള ആ ഭഗവാൻ, അതാണ് ആ നാമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനിയും 46-ാമത്തെ ശ്ലോകമാണ്. അത് നമുക്ക് അടുത്ത ഭാഗത്ത് വിവരിക്കാം. ഇന്ന് ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കാം. ഭഗവാന്റെ അനുഗ്രഹം, ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെയും ദേവിയുടെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.